ചില ആളുകൾ നോക്കാനായിട്ട് വരുന്ന സമയത്ത് പറയും, ആ വീട് മേടിച്ചതിന് ശേഷം അല്ലെങ്കിൽ ആ വീട്ടിലേക്ക് താമസമാക്കിയതിന് ശേഷം വളരെയധികം കഷ്ടങ്ങളാണ്, എന്നും ഓരോരോ പ്രശ്നങ്ങൾ, രോഗങ്ങൾ, നഷ്ടങ്ങൾ, സാമ്പത്തികമായിട്ടുള്ളതായ ദുരിതങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. അതേപോലെ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞ സുഖമാണ്, വന്നു കയറി വീണ്ടും ഓരോരോ വിഷമങ്ങളും രോഗാവസ്ഥ തുടങ്ങും എന്ന് പറയും. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. അപ്പൊ ഈ പറഞ്ഞത് ചില ആളുകളുടെ പറഞ്ഞിട്ടുള്ള അനുഭവമാണെങ്കിൽ ഒരുപാട് ആളുകളുടെ ദുരിതങ്ങളും അവരനുഭവിക്കുന്ന കഷ്ടം കൂടി തന്നെയാണിത്. എല്ലാവരും എന്നോട് പറഞ്ഞോളണമെന്നില്ല, അറിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പൊ പലർക്കും, കാരണം ഈ പഴയ കാലത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അതിലൊരു വീട്, ഒന്നോ രണ്ടോ വീടുണ്ടാവും, 2-3 ഏക്കർ സ്ഥലം ഉണ്ടാവും ചിലപ്പോൾ അതിലൊരു വീട്. അത് വർഷങ്ങളായിട്ട് അവർ തന്നെ ഇരിക്കും, വേറെ അത് കൈമാറി പോവില്ല. അത് ചില സ്ഥലങ്ങളിൽ നാട്ടിൻപുറത്തൊക്കെ സ്ഥലങ്ങൾ ധാരാളം വാങ്ങി വീട് വയ്ക്കുന്ന പോലെ നഗരപ്രദേശങ്ങളിൽ ധാരാളം സ്ഥലങ്ങൾ ആളുകൾ തിങ്ങി ഇഷ്ടംപോലെ ആകുമ്പോൾ സ്ഥലങ്ങൾ മേടിച്ച് വീട് വയ്ക്കും, സ്വാഭാവികം. അത് നാട്ടിൻപുറത്താണെങ്കിൽ അങ്ങനെ നടക്കാൻ വഴിയില്ല, കാരണം അധികം ആളുകളൊന്നും വരില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്നതായ ജംഗമ വസ്തുക്കൾക്ക്, അത് വീട് അല്ലെങ്കിൽ കായ്ഫലം, തെങ്ങ്, കവുങ്ങ് അല്ലെങ്കിൽ അത് മരങ്ങൾ ഒക്കെ ആണ്. അതിനോടൊപ്പം തന്നെ അവർ കുടിവെച്ച് ആരാധിച്ചിരുന്നതായ ദേവീദേവന്മാരോ മറ്റോ ഉള്ള മണ്ണും ഭൂമിയാണെങ്കിൽ അതിനൊരു കേടും വരുത്താതെ കണ്ട് അത് അതേപോലെ തന്നെ സംരക്ഷിച്ച് നിർത്തിയിരുന്നു വളരെ കാലങ്ങൾക്ക് മുൻപ്. അപ്പോൾ ആ വളരെ കാലങ്ങളെന്ന് പറഞ്ഞു, അത് ആ കാലങ്ങളൊക്കെ കഴിയുമ്പോൾ അന്ന് ചിലപ്പോൾ 2-3 ഏക്കറ ഒരു സ്ഥലത്താവും ചിലപ്പോൾ ആകെ ഒരു വീട്, വേറെ മറ്റു വീടുകളൊന്നും ഉണ്ടാവില്ല അവിടെ. അങ്ങനെയുള്ള സ്ഥലത്ത് അത് കൈമറിഞ്ഞ്, ആ ഇതിൻ്റെ ആളുകൾ കൈമറിഞ്ഞ് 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 അതിപ്പോൾ ഈ 1 ഏക്കർ 2-3 ഏക്കർ ഉണ്ടായിരുന്ന അതിലൊരു വീടുണ്ടായിരുന്നതിൽ ഇന്നിപ്പോൾ 10 സെൻറ്റ്, 5 സെൻറ്റ്, 2 സെൻറ്റ് അല്ലെങ്കിൽ 3 സെൻറ്റ് അത്രയ്ക്കൊക്കെ വാങ്ങിച്ചിട്ട് അതിൽ നിറയെ വീടുകളായി. ഓരോ സ്ഥലത്തും അങ്ങനെയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്പൊ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഈ 2 സെൻറ്റ് 3 സെൻറ്റൊക്കെ മേടിച്ച് അല്ലെങ്കിൽ 5 സെൻറ്റ് മേടിച്ച് അതിൽ വീട് വെക്കുമ്പോൾ ചില അനർത്ഥങ്ങൾ ആ മണ്ണിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് ഈ സ്ഥലം മേടിക്കുമ്പോൾ അവർക്കറിയില്ല, വിൽക്കണവർക്കറിയില്ല, മേടിക്കണവർക്കറിയില്ല. ചിലപ്പോൾ വിൽക്കണവർക്കറിയാം ഇന്നമായ സംഗതികളൊക്കെ അവിടെ ഉണ്ടായിരുന്നെന്ന്, ചിലപ്പോൾ അവർക്കും അറിയില്ല.
ആ ദുരിതം ഉണ്ടാകുന്നതായ ഭൂമി ഏതാണെന്ന് വെച്ചെങ്കിൽ ആ ദുരിത ഭൂമിയിലെ നമുക്ക് കിട്ടിയ ഭൂമി ദുരിത ഭൂമിയാണെങ്കിൽ അതിൽ വീട് വെച്ച് ആ വീടിനെ കുറ്റിയടിക്കുമ്പോൾ തൊട്ട് തുടങ്ങും ഓരോ നിമിത്തങ്ങൾ അല്ലെങ്കിൽ കഷ്ടങ്ങൾ. ഓരോ തരത്തിലും കുറ്റിയടിക്കുമ്പോൾ അല്ലെങ്കിൽ തറ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ പാതകം കെട്ടുമ്പോൾ തറ കെട്ടുമ്പോൾ അല്ലെങ്കിൽ അതും കഴിഞ്ഞ് ചെമര് വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ മോന്തായത്തിൻ്റെ അവിടേക്ക് അങ്ങനെ ഏത് തരത്തിൽ നോക്കിയാലും തടസ്സങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കി തരാറുണ്ട്. അപ്പം അത് മാറ്റിയിട്ട് അറിഞ്ഞുകൊണ്ട് അവരതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ തുടരെ തുടരെ ഇങ്ങനെ കാണുമ്പോൾ ഇട്ട് പോകാനും ആവാം. അപ്പം എങ്കിലും ചിലപ്പോൾ അതാരും ആ തരത്തിൽ ചിന്തിക്കാറില്ല. ഇപ്പോൾ കല്ല് കാലുമ വീണു, പണിക്കാരനെ ബുദ്ധിമുട്ടായി, അയാൾ നാളെ വന്നില്ല വേറെ ആൾ വരും. അപ്പൊ ഇവർക്ക് അതിനെ കുറിച്ചൊന്നും ചിന്തിക്കാനില്ല, ചിന്തിക്കണമില്ല. അപ്പൊ തുടരെ തുടരായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ മാത്രമേ ചിന്തിക്കുള്ളൂ. അപ്പൊ ഈ സ്ഥലത്ത് ഞാൻ പറഞ്ഞു, ആദ്യം ഒരു 4-5 ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു, അതിൽ വീടുണ്ടായിരുന്നു, അതല്ലാതെ മറ്റെന്തുണ്ടോന്ന് അറിയില്ല. അപ്പൊ ഈ സ്ഥലം ഇവർ താമസിക്കുമ്പോഴോ അതിനു മുൻപ് കാലത്ത്, കാരണം എത്രയോ യുഗങ്ങൾ കൈമറിഞ്ഞു വന്നിട്ടുള്ളതാണ് നമ്മളിരിക്കുന്ന ഭൂമി. അപ്പൊ ഈ ഭൂമിയിൽ മുൻകാലത്ത് എന്തുണ്ടായിരുന്നു, ആരൊക്കെ ഇരുന്നെന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. ഈ ഭൂമിയിൽ മരണപ്പെട്ടു പോയിട്ട് അടക്കം ചെയ്തിട്ടുള്ള സ്ഥലമാണോ, ചുടുകാട് പോലെ ഉപയോഗിച്ചിരുന്നതാണോ, അത് ക്ഷേത്രങ്ങൾ നശിച്ചു പോയിട്ടുള്ളതാണോ, ക്ഷേത്രങ്ങൾ നശിച്ചു പോയിട്ടുള്ളതാണോ, അല്ലെങ്കിൽ പാമ്പിന്റെ കാവുകൾ, അല്ലെങ്കിൽ പുറ്റുകളും ആ പുറ്റുകളിൽ, ഇത് പുറ്റെന്ന് പറയുമ്പോൾ ചെതല് അല്ലെങ്കിൽ ഉറുമ്പ് ഇതൊക്കെ ഉണ്ടാക്കുന്നതാണ് ഈ പുറ്റ്. അത് വളവും തിരിവും അതിൻ്റെ ഉള്ളിൽ കൂടെ പല സംഗതികളും നമ്മൾ കാണുന്ന പോലെ തന്നെ അതൊരു പാതാള ലോകം പോലെ നീണ്ടു നിവർന്ന് കിടക്കും. മുകളിലേക്ക് കുറച്ച് പുറ്റുള്ളെങ്കിൽ ശരി, അടിയിൽ പാതാള ലോകം പോലെയാവും. അപ്പൊ ഇതില് അരിച്ചു ചെല്ലുന്ന പാമ്പുകൾ എത്രയോ വലുതായി അവിടെ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ പുറത്തേക്ക് കടക്കാൻ പറ്റാതെ അവിടെ കിടന്ന് തന്നെ മരിക്കണ സംഗതികളുണ്ടായിരിക്കും, പാമ്പുകളുണ്ടായിരിക്കും. അപ്പൊ ഇവരിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ തന്നെ പ്രേത സാന്നിധ്യം ഉണ്ടാവുന്ന പോലെ തന്നെയാണ്, അതേപോലെ തന്നെയാണ് ഇവരുടെയും ഉണ്ടായിരിക്കുക. അപ്പൊ അത് പലരുടെ അനുഭവങ്ങളാണ്. നമുക്ക് ഞാൻ പറഞ്ഞു പലതിലും പറഞ്ഞു, നമുക്ക് വിമർശിക്കാം, അങ്ങനൊന്നുമില്ല, പാമ്പിനൊന്നുമില്ല, ഇതില്ല, ചൈനയിൽ ജപ്പാനിലൊക്കെ പാമ്പിനൊക്കെ അറക്കി വെക്കുന്നതാണ്, വറുത്ത് തിന്നണതാണ് എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ ഇവിടെ ഈ ദുരിതങ്ങൾക്ക് മീതെ ദുരിതങ്ങളാകുമ്പോഴാണ് അവർ ഇതൊന്നും അവർ പറയില്ല. കാരണം അവർ അത്രയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്. അപ്പൊ മറ്റുള്ളവരെ ബുദ്ധിമുട്ടെന്നാണ് നമ്മൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത്തരം ഈ പാമ്പിന്റെ കാവുണ്ടായിരുന്നതോ അല്ലെങ്കിൽ മറ്റ് ക്ഷേത്രത്തിന്റെ ഭാഗങ്ങളുണ്ടായിരുന്നതോ, അതിൽ ദേവിയാവാം, ദേവനാവാം, നാഗങ്ങളാവാം, അതുമല്ലെങ്കിൽ മരണപ്പെട്ടു പോയി അടക്കം ചെയ്തിട്ടുള്ളതായ അണ്ണും ഭൂമിയാവാം. അപ്പൊ ഇതില് നമ്മൾ കിടക്കുന്ന റൂം, നമ്മൾ സ്ഥലം മേടിച്ചു, അതിലാണ് ഈ പറഞ്ഞ സംഗതികളൊക്കെ വെച്ചെങ്കിൽ അവൻ്റെ അടിത്തറ ഇളക്കും. അങ്ങനെയാണത്. അപ്പോൾ അതിൽ യാതൊരു കാരണവശാലും അവനും അവൻ്റെ കുടുംബക്കാർക്കും സ്വസ്ഥത എന്താണെന്ന് അറിയാൻ പറ്റില്ല. ഇപ്പം ജോലി ഉണ്ടാവില്ല, ജോലിക്ക് പോയി നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ വയ്യ, കിടന്നു കഴിഞ്ഞ് എണീക്കാൻ പറ്റില്ല, ശരീരമൊക്കെ അമർത്തമായിട്ടുള്ള വേദന, ചുട്ടുനീറ്റം, അല്ലെങ്കിൽ വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ചികിത്സിച്ചിട്ടും ഭേദം കിട്ടാതെ പോകുന്നതായിട്ടുള്ള അവസ്ഥകൾ, അങ്ങനെ 100 പ്രശ്നമെല്ലാം പേടിയാക്കുക, അല്ലെങ്കിൽ ശരീരത്തിലൊക്കെ അരിക്കുക, ശരീരത്തിൽ പിന്നെ കിടക്കുന്ന സമയത്തോ അത് കാലും കൂടെ അങ്ങനെ അരിച്ചെന്തോ കയറി വരുന്നത് അറിയാം. ശരിക്കും സാധാരണ മുട്ടുംകാലെത്തുമ്പോഴേക്കിനും അറിയും, അത് അതിനെ തട്ടിയിടും. എന്നെങ്കിലും ഇവർക്ക് അറിയാമെങ്കിലും ശരി, അവരൊക്കെ അതിനെ മൗനം സമ്മതം എന്നുള്ളതിൽ അതിനെ വെച്ച് അതിനെ നീക്കും. അപ്പോൾ ഈ സ്ഥലത്ത് മരണപ്പെട്ടു പോയിട്ടുള്ളതായിട്ട് അടക്കം ചെയ്തിട്ടുള്ളതാണോ, അല്ലെങ്കിൽ തൂങ്ങി മരണപ്പെട്ടു പോയിട്ടുള്ള വിഷം കുടിച്ച് മരിച്ചിട്ടുള്ളതായ സാന്നിധ്യങ്ങളാണോ, അതിലുപരി മറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രേതങ്ങളുടെ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളുണ്ടായിരുന്നതാണോ, അവിടേക്കാണ്. ഇപ്പോൾ ക്ഷേത്രം ഉണ്ടായിരുന്നതാണ്, അത് ഇവിടുന്ന് ആവാഹിച്ച് മാറ്റുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ പാതകം അല്ലെങ്കിൽ തറക്കല്ല് ഇതൊന്നും വാങ്ങിയിട്ടുണ്ടാവില്ല. അപ്പം ഇതൊന്നും വെറുതെ നിൽക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. പക്ഷെ അതിൻ്റെ മീതെ ആൾതാമസങ്ങളോ പെരുമാറ്റങ്ങളോ വന്നു കഴിഞ്ഞാൽ ആ ശക്തിക്ക് അവിടെ ചൈതന്യം വരാനായിട്ട് തുടങ്ങും. അതിൻ്റെ ശാപങ്ങളോ ദുരിതങ്ങളോ അതും അനുഭവിക്കേണ്ടി വരും. അപ്പം ഈ പ്രേതദോഷങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ഗതികേടാണത്. അപ്പം ചിലപ്പോൾ ഈ ദോഷങ്ങളുള്ള മണ്ണിലേക്ക് വന്നു വെച്ചെങ്കിൽ അവർ നേരത്തെ സമയത്ത് തന്നെ ഇതേപോലെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടാവുക, ഇതും അവരിൽ തന്നെ കിട്ടുക. അപ്പം ഇത് വളരെ വിഷമങ്ങളായിരിക്കും, വളരെ വിഷമങ്ങളായിരിക്കും. കാരണം ഇല്ലാത്ത കാശും കൊടുത്ത് സ്ഥലം മേടിച്ച് അവിടെ സന്തോഷത്തോടു കൂടി കിടക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ ദുരിതങ്ങൾ, രോഗങ്ങൾ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ അറിയില്ല, പണിയില്ല, എന്തെങ്കിലും പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് വഴക്കുകൾ, കേസ് വഴക്കുകൾ ഉണ്ടാക്കണം. ദൈവങ്ങളെയും കൃത്യമായിട്ട് നമുക്ക് ആചരിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരു ദൈവങ്ങളെ നമ്മൾ കൊണ്ടുവന്ന് നമ്മളെ പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്ന ദൈവങ്ങളെ നമ്മളിരിക്കുന്ന സ്ഥലത്ത് നിന്ന് എങ്ങനെയോ ആവാഹിച്ചു കൊണ്ടുവന്നു. ഇനി അവർക്ക് ഇരിക്കാനുള്ള സ്ഥലം കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ചിലർ പറയും, ആദ്യം അവർക്കൊരു സ്ഥാനികരെ കണ്ട് അവരെ ഇരുത്തിയതിന് ശേഷം ഞങ്ങൾ വീട് പണിയുള്ളൂ. ഓക്കെ, അപ്പം ഇത് അവർക്ക് സ്ഥാനം കൊടുത്തു, അല്ലെങ്കിൽ കൊടുക്കാന്ന് പറഞ്ഞു, അവർ വീട് പണി കഴിഞ്ഞു. ഇതിരുത്തുന്ന സ്ഥലത്ത് ഇതും അതേപോലെ തന്നെ ദൈവങ്ങളെ കൊടിവെച്ചിരുന്നതായ ഭാഗങ്ങളാണോ, നാഗങ്ങളിരുന്ന ഭാഗങ്ങളിലാണോ ഇവർ വരുന്നത് വെച്ചെങ്കിൽ ഇവർ നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന മൂർത്തികൾക്ക് അവിടെ സാന്നിധ്യം ഉണ്ടാവാൻ കഷ്ടമാണ്. കാരണം മറ്റുള്ളവരുടെ പ്രേതാത്മാവോ ആ ശക്തികളാണ് ഇവിടെ സാന്നിധ്യം ഉണ്ടാകുക. അപ്പോൾ നമ്മൾ വെക്കുന്ന ദൈവത്തിന് ശക്തി ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
അപ്പം ഇതൊക്കെ ഓരോ അനുഭവങ്ങളിൽ നിന്നാണ് മനസ്സിലാവണത്. അപ്പം ഇവർക്ക് വെച്ചിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ ഇവരെ ആചരിച്ചിരുന്നതായ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ സർപ്പത്തിൻ്റെയോ മറ്റ് മരണപ്പെട്ടു പോയിട്ടുള്ളതാണ് ആ സ്ഥലത്തേക്കാണ് ഈ ക്ഷേത്രം വരണമെങ്കിൽ അല്ലെങ്കിൽ ഇവരുടെ ദൈവത്തറ വരണമെങ്കിൽ ആ ആത്മാക്കള് ഇവരിലേക്ക് കുടിയേറാൻ തുടങ്ങി ദൈവത്തിലേക്ക്. അപ്പൊ സ്വാഭാവികമായിട്ട് ദൈവങ്ങള് ഈ തറയിൽ നിന്ന്, ആ പ്രതിഷ്ഠിക്കുന്ന ആ ശിലയിൽ നിന്ന് തള്ളി മാറിപ്പോകും, അവർക്ക് പറ്റില്ല. അങ്ങനെ വരുമ്പോൾ ഇവരുടെയും ദോഷങ്ങൾ ഇവരുടെയും ദോഷങ്ങളാവും ആ വീട്ടുകാരെ അനുഭവിക്കുക. അപ്പൊ അത് എന്താണ് ഏതാണെന്ന് അറിഞ്ഞ് അതിന് പരിഹാരങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യവും. അപ്പൊ ചിലവർക്കൊരു വിശ്വാസം ഉണ്ടാവില്ല, ചിലർ വിശ്വസിക്കില്ല. ദൈവത്തിന് തന്നെ ഇന്ന് ആചരിക്കുന്നവർ അപൂർവമാണ്. എന്നാൽ ഒരുപാട് ആളുകൾ ദൈവത്തിന് ആചരിക്കുന്നവരുണ്ട്, വിശ്വാസം ഇല്ലാത്തവരുണ്ട്. അപ്പൊ അതുണ്ടെങ്കിലും ഇപ്പൊ ഒരു ദൈവികമായിട്ട് കൈകാര്യം ചെയ്യുന്നൊരു വീടാണെങ്കിലേ ആ ക്ഷേത്രത്തിലിരിക്കുന്ന മൂർത്തികളോട് ചിലപ്പോൾ അവിടുത്തെ കുടുംബത്തിലെ മക്കൾക്ക് ചിലപ്പോൾ വിശ്വാസം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവർക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഈ ദൈവങ്ങളെ ആചരിക്കേണ്ട കാര്യത്തിലും കഷ്ടമായിരിക്കും. കാരണം ആരെങ്കിലും അതിന് തയ്യാറായാലാണ് ഇതിൻ്റെ ആചാരം എങ്ങനെയാണ്, ഇതെങ്ങനെയാണ്, ഇതെങ്ങനെയാണെന്ന് അറിയുള്ളൂ. അപ്പോൾ കുറേ മക്കളുണ്ടായിട്ട് കാര്യമില്ല, ഇതിനെ സംരക്ഷിക്കാൻ പറ്റുന്നവരും കൂടി ആയിരിക്കണം. അപ്പം അങ്ങനെ ആചരിക്കുക. അങ്ങനെ ആചരിക്കുമ്പോൾ ഓരോ വിഷമങ്ങളും മാറി. ഇപ്പോൾ കഷ്ടങ്ങളില്ലാത്തൊരു മനുഷ്യനില്ല, ദുരിതമില്ലാത്ത മനുഷ്യനില്ല, സമ്പത്തുള്ളവ എല്ലാവരും ഇല്ല, എല്ലാവർക്കും സമ്പത്തില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ സമയത്തിൻ്റെ അനുകൂലങ്ങൾ അത് വരുമ്പോൾ, അതേപോലെ ധർമ്മദൈവാദികളുടെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ ഒക്കെ ഈ പറഞ്ഞ പോലെ തന്നെ സമ്പാദ്യം അത് കുറേശ്ശെ കുറേശ്ശെ കയറി വന്ന് അദ്ദേഹത്തിന് വേണ്ടുന്ന തരത്തിൽ ചിലപ്പോൾ ഇവർ സഹായിക്കും. അപ്പോൾ ഇവരെന്നെ വേണ്ടുന്ന തരത്തിൽ ആചരിക്കണം. ആചരിക്കേണ്ടൊന്നും ഉണ്ടാവില്ല, ദൈവത്തിന് കൃത്യമായിട്ട് ആചരിക്കണം. അതൊരു മുസ്ലിം സഹോദരനാണെങ്കിൽ 5 നേരം നമസ്കാരം ചെയ്യുക, അതേപോലെ ദിക്റ് ചെല്ലുക, വെള്ളിയാഴ്ചകളിൽ അയാൾക്ക് പള്ളിയിൽ പോവുക, ജുമായ്ക്ക് പങ്കെടുക്കുക, അതുപോലെ അവരെ എന്താണ് മരണപ്പെട്ടു പോയവരടക്കം ചെയ്തിട്ടുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് കത്തോതുക, ഖബർസ്ഥാനിൽ പോയിട്ട്. അത് ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിലോ അവർക്ക് പള്ളിയിൽ പോവുക, കുമ്പസാരിക്കുക, മെഴുകുതിരി കത്തിക്കുക, മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകളുടെ സ്മരണാർത്ഥം അവരുടേതായ നല്ലതിന് വേണ്ടിയിട്ട് അടക്കം ചെയ്തിട്ടുള്ള സെമിത്തേരിലൊക്കെ പോയിട്ട് അവർ മെഴുകുതിരി കത്തിച്ചിട്ട് പ്രാർത്ഥിക്കുക, ആ പ്രാർത്ഥനയൊക്കെ ചെയ്യുക. പ്രത്യേകിച്ച് കുമ്പസാരങ്ങൾ ചെയ്യുക.
ആ കുമ്പസാരമൊക്കെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ അവരിൽ വന്നിട്ടുള്ള എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ കൈപ്പിഴകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ പിതാവെന്ന ദൈവത്തിനോട് അദ്ദേഹം അത് പറയുമ്പോൾ, കുമ്പസാരക്കൂട്ടിൽ വെച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അതുവരെ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ മനസ്സിൽ ആ ദുരിതങ്ങളും കഷ്ടങ്ങളും അല്ലെങ്കിൽ സങ്കടങ്ങളും അതെല്ലാം വിട്ടുമാറും, മനസ്സ് ഫ്രീ ആയിരിക്കും. അപ്പം അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഇനി ഹിന്ദു സഹോദരന്മാരാണ് വെച്ചെങ്കിൽ അവരുടെ വീട്ടിൽ കുടിവെച്ചിരിക്കുന്ന ദൈവങ്ങളുണ്ട് വെച്ചെങ്കിൽ അവരതിന് കൃത്യമായിട്ട് പാലിക്കുക, പരിപാലിക്കുക, കർമ്മങ്ങൾ ചെയ്യുക. നമ്മൾ കർമ്മം ചെയ്താലേ അവിടെ ശക്തി ഉണ്ടാവുള്ളൂ, ചൈതന്യം ഉണ്ടാവുള്ളൂ. നന്നായി കത്തുന്ന ഒരു പെട്രോൾ മാക്സ് ആയാലും ശരി, അതിൽ ഗ്യാസിൻ്റെ ആണെങ്കിൽ ഗ്യാസ് ഉണ്ടായിരിക്കണം, അല്ല മണ്ണെണ്ണ വെച്ച് മണ്ണെണ്ണ ഉണ്ടായിരിക്കണം. അപ്പോഴാണ് ഉദ്ദേശിച്ച മാതിരി ഇതൊക്കെ നീങ്ങിപ്പോകാനായിട്ട് കഴിയുള്ളൂ, വർക്ക് ചെയ്യുള്ളൂ. അപ്പം ഇത്തരം അനുഭവങ്ങളൊക്കെ നമുക്കത് മനസ്സിലാക്കേണ്ടതാണ്. മനസ്സിലാക്കിയില്ല വെച്ചാൽ നാളെ ഇതേപോലെ തന്നെ വേറെ ഇന്നിപ്പോൾ 2 സെന്റും വെക്കണത് നാളെ ചിലപ്പോൾ ഒന്നും കൂടി അടുപ്പിച്ച് വരാം. ചുടുകാട്ടിലും അല്ലാതെ കുളം തോർത്തിട്ടും പാടം തോർത്തിട്ടും തോട് തോർത്തിട്ടൊക്കെ വീട് വയ്ക്കാം. അപ്പം ഈ ശവക്കോട്ടയും വരെ അത് ചിലപ്പോൾ അറിയില്ല, അറിയാനുള്ള സാഹചര്യങ്ങളില്ല. തട്ടൊപ്പാക്കി മേടിച്ചിട്ടുള്ള ആൾ വിൽക്കുകയാണെങ്കിൽ അതിൽ എത്രയോ ആളുകളുണ്ട് പ്രേതാത്മാക്കളുണ്ടെങ്കിൽ അതൊക്കെ ഇവരോടൊപ്പം കൂടാനുള്ള സാഹചര്യം ഉണ്ടാവുക. അപ്പം അതിന് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് മാറ്റുക, നല്ല ആത്മധൈര്യത്തോടു കൂടി ഇരിക്കുക, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴൊക്കെ കുറേ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ വല്ലാതെ കഷ്ടമുള്ള വീടാണെങ്കിൽ ഇപ്പോൾ കിടന്നു കഴിഞ്ഞാൽ ശരീരത്തിൽ ആരോ പിടിച്ചമർത്തണോ, പിടിച്ച് കുലുക്കണോ, അല്ലെങ്കിൽ കാലും കൂടെ അരിച്ച് ഇങ്ങനെ കയറി വരുന്നു തൊട, അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് വരുമ്പോഴേക്കും തട്ടിക്കളയുന്നു. അപ്പം അങ്ങനെ 100% പാമ്പിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലത്താണ് ഇത് ഇവർ കിടക്കണത്. ആ കിടക്കുമ്പോൾ ആ നെഗറ്റീവ് ശക്തികൾക്ക് ചൈതന്യം വരും, അത് ഇവരുടെ ശരീരത്തിൽ ഉപദ്രവിക്കും. അപ്പോൾ അതുണ്ടാവണത്. അപ്പോൾ ആ സ്ഥലത്ത് അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ആ സ്ഥലത്ത് ഇങ്ങനെ സർപ്പത്തിൻ്റെ ദുരിതങ്ങളുണ്ടെങ്കിൽ, ആ സ്ഥലത്ത് മരണപ്പെട്ടു പോയിട്ട് അടക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം കഷ്ടങ്ങളും ദുരിതങ്ങളും ഇവിടെ ഇരിക്കുന്ന ആളുകൾ മുഴുവൻ, അതായത് ആ കുടുംബത്തിലെ ആളുകൾ മുഴുവൻ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ആ വീട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ അവർക്ക് പറയാം, ഇവിടെ എന്തോ ഒരു വല്ലായ്ക തോന്നുന്നുണ്ട്, ഒരു തലവേദന തോന്നുന്നു, അല്ലെങ്കിൽ എന്തോ ഒരു പ്രത്യേക ഒരു മണോ, അല്ലെങ്കിൽ എന്തൊരു ആളനക്കം പോലെയോ, അല്ലെങ്കിൽ എന്തോ എനിക്കൊരു സുഖമില്ല, നമുക്ക് ഇവിടെ നിൽക്കണ്ട, നമുക്ക് പോവാ എന്ന് ചിലവർക്കെങ്കിലും തോന്നാം. അങ്ങനെ തോന്നുന്ന പക്ഷം പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല, അവിടുന്ന് മാറുക നല്ലത്. കാരണം അത്രയധികം ദുരിതങ്ങൾ അനുഭവിക്കുന്ന മണ്ണായിരിക്കും. അപ്പോൾ അവർ പൂജിച്ച മൂർത്തികളുണ്ടെങ്കിൽ അവർ ഈ ബന്ധം വിട്ടുപോകാനായിട്ട് അവർക്ക് കഴിയില്ല.
അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ അപ്പോൾ ആർക്കാണ് കൂടുതൽ വിഷമം വെച്ചെങ്കിൽ എന്തുകൊണ്ടാണ് അവിടെ അങ്ങനെ വിഷമം ഉണ്ടാകാൻ കാരണം? അത് നല്ലൊരു ജ്യോതിഷനെ കൊണ്ട് നോക്കി അറിഞ്ഞിട്ട് അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തിൽ പറയണത്, നിങ്ങളവിടെ നിൽക്കണ്ട കേട്ടോ, നിന്ന് കഴിഞ്ഞാൽ ഇനി ദുരിതങ്ങളുണ്ടാകും എന്ന് പറയുമ്പോൾ അത് അവിടെ നിന്ന് മാറാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത പക്ഷം അതിന് ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക. വീട്ടിലിങ്ങനെ പ്രശ്നമുണ്ട്, രോഗമുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ഉറക്കം വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തീരുമാനം എടുക്കുക. ഈ പ്രേതദോഷം ഉണ്ടെങ്കിൽ അതിനെ മാറ്റാനുള്ള കർമ്മങ്ങൾ ചെയ്യുക, ശ്രമം നടത്തുക. അല്ല അത് മാറ്റണില്ല, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് പറയാ ഇവരെ സ്ഥലം വിട്ടു പോവുക. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്കും ഒരു അനുഭവ പാഠമാകട്ടെ. അപ്പോൾ എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.